ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങാൻ പോകുന്നത് സലാലയെ വെച്ചാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചേരമാൻ പെരുമാളുടെ മക്ബറയാണ്. അപ്പോൾ നമുക്ക് പോകാം. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ള് കാണില്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എനിക്കാകെ മുന്നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ കഴിയൂട്ടാ. ഇത് പണ്ടാരോ പറഞ്ഞ പോലെ ചിലവർ ശരിയാവും ചിലവർ ശരിയാവൂല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ ആയല്ലോ. ഞാനൊരു തുടക്കക്കാരനാട്ടോ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും വിചാരിച്ച ചാനൽ വലിയൊരു സംഭവമാക്കാട്ടോ. വെറുതെ അല്ലല്ലോ ചോദിച്ചല്ലേ, കുറച്ച് സബ്സ്ക്രൈബ് തന്നൂടെ? അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you, have a nice day. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടില്ലേ? ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അടുത്ത വീഡിയോയിൽ നമുക്ക് ശരിയാക്കാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.